ഈ അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തിയാണ് നിങ്ങൾക്ക് എയർ ഹോസ്റ്റസുമാരുടെ സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എയർ ഹോസ്റ്റസുമാരുടെ സൗന്ദര്യം ഇനി നിങ്ങൾക്കും കിട്ടും. ഇത് ഒരു വട്ടം ഒന്ന് അരച്ചിട്ട് നോക്ക്.
സാധക്കെ കൃഷി തുടങ്ങിയപ്പോ അല്ലേ?
ആ കൃഷി നമുക്ക് ഓൾറെഡി ഉണ്ട്. പക്ഷേ ഈ നിൽക്കുന്നുണ്ടോ നമ്മുടെ മഞ്ഞള, മഞ്ഞള ഈ ഒരു മഞ്ഞൾ വെച്ചൊരു പരിപാടിയുണ്ട്.
മഞ്ഞൾ മഞ്ഞൾ ആ ആ ആ
നമുക്ക് നമ്മുടെ എയർ ഹോസ്റ്റസുമാരെ കണ്ടിട്ടില്ലേ?
അതെ അതെ, നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള.
അവർ നല്ല ഭംഗി, നല്ല സൗന്ദര്യമായിരിക്കും. അവരുടെ സൗന്ദര്യത്തിന്റെ രസം എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് വെച്ച് അവർ ഒരുപാട് റെമഡികൾ ചെയ്യാറുണ്ട്.
ഓ
ഒരിക്കലും മറ്റുള്ള പ്രോഡക്റ്റ്, അതായത് നമ്മുടെ ഈ ഒരു വിപണി കിട്ടുന്ന പ്രോഡക്റ്റ് മേടിക്കത്തില്ല. പ്രത്യേകിച്ച് അവരുടെ മുഖത്ത് ചെറിയ കുരു വന്നാൽ പോലും അവർക്ക് എയർ ഹോസ്റ്റസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു മുഖത്തൊന്നും കുരു കാണാൻ പാടില്ല, മറ്റ് യാതൊരു പാടമൊന്നും കാണാൻ പറ്റത്തില്ല.
അതെ,
കറുപ്പും വെളുപ്പൊന്നും പ്രശ്നമല്ല, പക്ഷേ മുഖത്ത് മറ്റ് പാടുകളൊന്നും കാണാൻ പാടില്ല. അപ്പം അങ്ങനെ എയർ ഹോസ്റ്റസ്മാർ ഉപയോഗിക്കുന്ന ഒരു റെമഡി, അതായത് അവരുടെ മുഖസൗന്ദര്യം എപ്പോഴും നിലനിൽക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന ഏറ്റവും മെയിൻ ഘടകമാണ് നമ്മുടെ ഈ പറയുന്ന മഞ്ഞളെന്ന് പറയുന്നത്.
പച്ചമഞ്ഞൾ തന്നെ.
പച്ച മഞ്ഞൾ വേണം. അപ്പം നമ്മളിതൊന്ന് കിളച്ച് നോക്കാം. ഇതിനകത്ത് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു മൂട് നമുക്ക് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നതിനകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദാ ഉണ്ട്, നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്കിതിനകത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒടിച്ചെടുക്കാം കേട്ടോ. ഇതിനകത്ത് നല്ല അടിപൊളി മഞ്ഞളാണല്ലോ, അകത്ത് നല്ല അടിപൊളി. അത് പച്ച മഞ്ഞളുടെ ഏറ്റവും നല്ലതായിരിക്കും. പൊടി മേടിക്കാതിരിക്കുക, നല്ല മഞ്ഞൾ തന്നെ എടുക്കുക. അപ്പോൾ ഈ മഞ്ഞളൊക്കെ ഒന്ന് ഒടിക്കുന്നുണ്ട്. ഇത് മാത്രം പോരാ, നമുക്കൊരു ഒരു ഐറ്റം കൂടെ വേണം. അപ്പോൾ അതുകൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറിച്ചിട്ട് വരാം.
സാധക്കെ മഞ്ഞൾ കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ.
ആ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് വേപ്പില. അതായത് കറിവേപ്പിലയല്ല, ആര്യവേപ്പില കേട്ടോ.
ഓ ഓ
നമ്മുടെ നാട്ടിൽ വേപ്പ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത് ആര്യവേപ്പില വേണം. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് കൂടുതൽ തന്നെ എടുത്തേക്കാം. അത്യാവശ്യം നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഇതിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും ഫ്രിഡ്ജിനകത്ത്. അപ്പോൾ എന്തേ അതിനകത്തുനിന്നൊരു അഞ്ചാറ് ഇതൾ ഞാൻ എടുത്തിട്ടുണ്ട്. ദാ അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഉണ്ടാവണം, മഞ്ഞളും ഉണ്ടാവണം. അത് വെച്ച് നമ്മളിനി എന്താണ് ചെയ്യുന്നത് നിങ്ങൾ നേരിട്ട് കണ്ടു. അതായത് നമ്മുടെ മഞ്ഞളും അതുപോലെ നമ്മുടെ ആര്യവേപ്പിലും നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരിക്കലും മണ്ണോടുകൂടി ചെയ്യരുത്, നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം ദേ വെച്ചിട്ട് നമുക്ക് പിന്നെ നന്ന പേസ്റ്റ് രൂപേണ അരയ്ക്കണം. അതിനുവേണ്ടി ആദ്യം എല്ലാം ഒന്ന് ഇടിച്ച് ചതയ്ക്കുകയാണേ. ഇടിച്ച് ചതച്ച് നമുക്ക് പിന്നെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ ഒരു ചമ്മന്തി ഇതേ കൃത്യമായിട്ടുണ്ട്, അത് ചമ്മന്തി പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. കയ്യിലൊക്കെ ചെറിയ മഞ്ഞ കളർ ഉണ്ടാകും, അത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കഴുകുമ്പോൾ അങ്ങ് പൊക്കോളും. ഇനി നമ്മളിത് ചെയ്യേണ്ടത് നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അതൊന്ന് കാണിച്ചു തരാം. നമ്മളപ്പോൾ ഈ ഒരു സാധനം മുഖത്ത് തേക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ചെറിയ മഞ്ഞ കളർ ഉണ്ടാകും, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ വട്ടം കഴിയുമ്പം അത് മാറി കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇത് കുറച്ച് പേസ്റ്റ് രൂപേണ ആക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും, കാരണം അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത് നമ്മൾ നല്ല ചമ്മന്തി രൂപേണ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ തന്നെ നമ്മുടെ മുഖത്തേക്കെല്ലാം ദേ ഇതുപോലെ നല്ല പറ്റിച്ചു കൊടുക്കുക. അത്യാവശ്യം കുറച്ച് കൂടുതൽ മഞ്ഞളിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിപ്പം നമ്മുടെ വേപ്പിലയുടെ കളറാണ് ഇങ്ങനെ പച്ച പോലെ ഇരിക്കുന്നത്. കുറച്ചും കൂടെ കൂടുതൽ മഞ്ഞളിട്ട് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറും ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഈ ഒരു സൗന്ദര്യം നല്ലപോലെ ആക്കിയെടുക്കാനും പറ്റും. കൃത്യമായിട്ട് നമ്മളൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമൊക്കെ ചെയ്താൽ മാത്രം മതി. ഞാൻ പറഞ്ഞതിനോട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന സർവത്ര ഈ ഒരു കറുത്ത പാടുകൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന മുഖക്കുരു എല്ലാം നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റും. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഒരിക്കലും നമ്മൾ കളർ വെക്കും, അതായത് ഈ കറുത്തിരിക്കുന്ന ആൾക്കാർക്ക് വെളുത്ത കളറിലേക്ക് മാറുന്നല്ല നമ്മൾ പറയുന്നത്, സൗന്ദര്യം ഉണ്ടാവുന്നതാണ്. അതായത് എയർ ഹോസ്റ്റസ്മാർ തന്നെ അവർ തന്നെ ഉണ്ടാക്കുന്ന ഒരു പായ്ക്കാണിത്. അവർ തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ എയർ ഹോസ്റ്റസ്മാരെ ഒരു ഗൂഗിളിലൊക്കെ ടൈപ്പ് ചെയ്ത് നോക്കി അവരുണ്ടാക്കുന്ന ഈ ഒരു കൂട്ട് നമുക്ക് മനസ്സിലാക്കി കിട്ടും. വളരെ നിസ്സാരപ്പെട്ട കാര്യമാണ്, ചിലവ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആര്യവേപ്പിലയും അതുപോലെ കുറേ നല്ല നല്ല മഞ്ഞൾ, അതായത് മഞ്ഞപ്പൊടി മേടിക്കാൻ പാടില്ല, നല്ല മഞ്ഞൾ പച്ച മഞ്ഞൾ എടുത്ത് അരച്ച് ഇതുപോലെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല എയർ ഹോസ്റ്റസ്മാരുടെ സൗന്ദര്യം ഉണ്ടാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. വെറും രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൊണ്ട് നിങ്ങളുടെ മുഖത്തുള്ള സർവത്ര ഈ ഒരു കറുത്ത പടകളും മാറി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, നമുക്കിത് കഴുകിക്കളയാൻ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം നമുക്ക് വെച്ചേക്കാം. ഒരു മണിക്കൂർ വെച്ചിട്ട് ശേഷം നിങ്ങൾക്ക് നല്ല ചൂട് ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിലോ കഴുകിക്കളഞ്ഞാൽ മതി. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഈ ഒരു സർവത്ര ഐറ്റങ്ങൾ മാറുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നവരേക്കും ബായ്.